പഞ്ചരത്തേക്ക് പോവല്ലേ, നേരെ വീട്ടിൽ പോവല്ലേ? പോലെ.
ഞാൻ ഡിസംബർ 9.
രാമചന്ദ്രൻ ഈ വഴിയിലൂടെയാണ് ലങ്കയിലേക്ക്
പോയിട്ടുള്ളത്. അത് ഇപ്പം നമ്മളിപ്പം ഈ കണ്ണക മഹർഷി ഉള്ള ഒരു സ്ഥലം കൂടിയാണ് കനകമല പറഞ്ഞത്. കനക മഹർഷി അല്ലേ? കനക മഹർഷി കേട്ടില്ലേ? പിന്നെ നിത്യ ചൈതന്യയതി എന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണ് അത്. അദ്ദേഹമായിരുന്നു അവിടെ കണ്ടെത്തിയതും കാര്യങ്ങളൊക്കെ. അപ്പം ആ വഴിയും അദ്ദേഹം ഭഗവാനെ കാത്തു നിന്നാ പറഞ്ഞേ. അപ്പം അതുപോലെ ഈ വഴിയും പുല കൊടുമ്പന ആയിരുന്നല്ലോ.
വരുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ശ്രീരാമനെ കാണുകയും അപ്പം അദ്ദേഹം ഇവിടത്തേക്ക് ക്ഷണിച്ചു അത്രേ, അദ്ദേഹത്തിന്റെ വാസസ്ഥലം, ഇവിടെ വാസം.
അതെ. അപ്പം ശ്രീരാമസ്വാമിയുടെ പാദുകം കൂടി ഇവിടെ പതിഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വാസം.
അപ്പം അത് അവസാനം തിരിച്ചു വരുമ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു.
പറഞ്ഞു.
പക്ഷേ തിരിച്ചു വരുമ്പോൾ വരാമെന്ന കാര്യം സംശയം ഇയാൾക്ക് തോന്നി. അത് ചിലപ്പം പരശുരാമനോ മറ്റങ്ങനെയാണല്ലോ ഒരു ഇതാണ്.
അതെ.
അങ്ങനെ ഏതായാലും ഇതൊരു ഇതാണ്. മറ്റൊരു കാര്യത്തിൽ ഇതൊരു വായു സഞ്ചാരമുള്ള സ്ഥലമാണ്.
സ്ഥലമാണ് ഇവിടെ. പക്ഷെ ഹനുമാൻ സാമീപ്യം കൂടി ഒരു ഫീൽ ചെയ്യുന്നു വല്ലാണ്ട്.
ഇത് വായു സഞ്ചാരം.
അതെ.
ഈ വായു സഞ്ചാരം വെച്ചാൽ ഹനുമാൻ സ്വാമി മാത്രമല്ല, ഇത് അല്ല, സഞ്ചാരം.
സഞ്ചാരം പറഞ്ഞു.
സഞ്ചാരത്തിന്റെ.
കാരണം എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ മരുത്വാമല കൊണ്ടുവരുമ്പം ഇതിനടുത്തെല്ലാം അതിന്റെ പീസുകൾ വീണിട്ടുള്ള സംഭവം പറയുന്നുണ്ട്.
ഏഴിമല പോലെ.
ഏഴുമല പോലെ.
ഏത്?
കുറേ ആയിപ്പോയി.
ഇവിടെ നാഗത്തിന് പ്രാധാന്യമുണ്ടോ ക്ഷേത്രത്തിൽ? ക്ഷേത്രത്തിന് എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
നാഗൻ,
ആ, അതാ ചോദിച്ചത്.
ഗണപതി, ശാസ്താവ്.
ശാസ്താവ്, ഇവർ മൂന്ന് പേരാണ്. ദേവിക്ക് സാമീപ്യമില്ല. സങ്കല്പമുണ്ടോ?
സങ്കല്പിച്ചാൽ നമ്മൾ ദുർഗാപൂജ, ഇത് കർക്കിടക മാസത്തിൽ ദുർഗാപൂജ
ചെയ്യാറുണ്ട്. ദുർഗ നവദുർഗയാണോ അല്ലെങ്കിൽ
ദുർഗ എന്ന രീതിയിലാണ്
ചെയ്യുന്നത് അല്ലേ? ദുർഗ അനേകം ദുർഗകളുണ്ട്. വനദുർഗ, അഗ്നിദുർഗ, ജലദുർഗ.
കാരണം ഇതിന് തൊട്ടടുത്ത് വനദുർഗയായിട്ടൊരു സാമീപ്യം
അനുഭവപ്പെടുന്നുണ്ട് അല്ലേ?
ഈ കടുവണ ക്ഷേത്രം.
അതെ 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 അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ വേറൊരു ഭഗവതിന്റെ അടുത്തങ്ങനെയുള്ള ഒരു വനദുർഗ അല്ലേ?
വനദുർഗ.
അപ്പം ഇതും വനദുർഗ തന്നെ ആയിരിക്കും സാമീപ്യം ഉണ്ടാവുക. അതെ, കൂടുതൽ. കാരണം നമ്മൾ ഇനിയും അനേകം കാര്യങ്ങൾ കണ്ടെത്താനുണ്ടല്ലേ ഒരുപാട്. വെച്ചാൽ കാര്യങ്ങളാണ് ഇതിന്റെ അല്ലേ?
വെച്ചാൽ നമ്മൾ എല്ലാ മാസത്തിലും പിന്നെ ചതുർത്ഥി ദിനത്തിൽ ഇവിടെ 108 തേങ്ങയുടെ ഗണഹോമം
ചെയ്യുന്നുണ്ട് അല്ലേ ക്ഷേത്രത്തിലായിരുന്നു.
ക്ഷേത്രത്തിൽ.
അപ്പോൾ അതിൽ പങ്കുചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ അല്ലേ? പിന്നെ പൈസയും കാര്യങ്ങളും നമുക്ക് ഇതിലെ കൂടി പറഞ്ഞു തരാൻ സാധ്യമല്ല. ക്ഷേത്ര ഓഫീസിലെ നമ്പർ ഒന്ന് പറഞ്ഞിട്ടെ, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്നത്.
ഒന്ന് 9447005520.
ഇതിൽ വിളിച്ച് പറഞ്ഞാൽ മതി അല്ലേ?
രമേശ ഒന്ന് നിന്റെ നമ്പർ.
ഗണേശേട്ടൻ നമ്പർ ഒന്ന് പറഞ്ഞിട്ടെ.
9048.
കേൾക്കുന്നില്ല, ആയിട്ടില്ല.
9048.
9048.
859.
859.
939.
95 939.
939.
ഒന്ന് കൂടി തരാം, ഞാൻ ശാന്തിയുടെ നമ്പർ.
ആ, അതെ.
9961906135.
ഇതിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ഇനി പൂജാ സംബന്ധമായിട്ടായിക്കോട്ടെ, ഇനി അന്നദാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിർമ്മാല ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗണപതി ഹോമത്തിന്റെ സംഗതികളായിക്കോട്ടെ, നിങ്ങൾ ഒന്നെങ്കിൽ ഗൾഫ് രാജ്യത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഇത് കാണുന്നവരുണ്ടെങ്കിൽ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് നിങ്ങൾക്ക് അത് പൈസ ഇതിൽ ഗ്രൂപ്പ് നമുക്ക് ഇന്ത്യയിൽ മാത്രമേ ഗൂഗിൾ പേയിലൊക്കെ ചെയ്യാൻ പറ്റൂ. ഇന്ത്യക്ക് പുറത്തുനിന്ന് വരുന്നതാണെങ്കിൽ അത് നിങ്ങൾ പിന്നെ ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ അവർ അന്നേരം ആ സമയത്ത് പറഞ്ഞു തരും അല്ലേ? അപ്പോൾ ഇതിനെ കൂടി നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത്രയും പോസിറ്റീവ് എനർജിയുള്ള ഒരു ക്ഷേത്രം. പിന്നെ നിങ്ങൾ മുൻകൂട്ടിയിട്ട് കുറേ ഒരു വണ്ടി നിറയെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ മുൻകൂട്ടി ഒന്ന് ക്ഷേത്രത്തിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ച് സമയം കൂടി കാത്തിക്കാൻ അവർ തയ്യാറായിരിക്കും. അപ്പോൾ നിങ്ങൾ മറ്റുള്ള ക്ഷേത്രത്തിൽ അതുപോലെ പോക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വെറും കൈയോടുകൂടി പോകരുത് ക്ഷേത്രത്തിൽ. ക്ഷേത്രത്തിൽ പോകുമ്പം ഇവിടെ എള്ളെണ്ണയാണോ പശു നെയ്യാണോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണോ ഉപയോഗിക്കൽ? എള്ളെണ്ണ നിങ്ങൾക്ക് എണ്ണ കൊണ്ടുവരാം, അല്ലെങ്കിൽ എണ്ണ ഇവിടുന്ന് കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല. ഇത് കൊടുക്കലില്ല. ഇല്ല, എണ്ണ നിങ്ങൾ കൊണ്ടുവരിക, ചന്ദനത്തിരി കൊണ്ടുവരിക. പിന്നെ മറ്റുള്ള പുഷ്പങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല, അത് നോക്കുക, നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുന്നതന്നെ നല്ലത്.
പിന്നെ ഇത് വരാവുന്ന റൂട്ടുകൾ.
വരാവുന്ന റൂട്ട് എന്ന് പറഞ്ഞു കൊടുത്തേ.
ഒന്ന് കാസർഗോഡ് നിന്ന് വരുന്നുണ്ടെങ്കിൽ
ഇത് പിന്നെ കണ്ണൂർ അല്ല, ഇത് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ എങ്ങനെ വരിക?
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ KSRTCയിലേക്ക് വരാം.
KSRTCയിലേക്ക് വരിക.
അതല്ലെങ്കിൽ കാസർഗോഡ് പുതിയ പഴയ ബസ് സ്റ്റാൻഡ് വന്നാൽ അവിടുന്ന് സ്വകാര്യ ബസ് കിട്ടും.
കിട്ടും അല്ലേ?
അത് പിടിച്ച് നേരെ മുള്ളേരിയ വരെ, മുള്ളേരിയ ആദൂര്, പടിയത്തടുക്ക വഴി വരുന്ന ബസ്സുകളുണ്ട്.
ആദൂര്, ഉണ്ട്.
കുറച്ചാണെങ്കിലും നേരെ അത് പാണ്ടിയാണ് അവസാനത്തെ സ്റ്റോപ്പ്. പാണ്ടി.
പാണ്ഡ്യ. അതെ.
ആ പാണ്ടിയിൽ വന്നിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷ പിടിച്ച് വരാവുന്നതാണ്, മറ്റ് ജീപ്പുകളെ പിടിച്ച് വരാവുന്നതാണ്.
വരാവുന്നതാണ്.
പാണ്ടിയിൽ നിന്ന് ഏകദേശം 2.5 കിലോ 3 കിലോമീറ്ററോളം വനത്തിലൂടെ
സഞ്ചരിക്കണം. പക്ഷെ അത് പാണ്ടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഏതോ ഒരു ബസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
പാണ്ടി തന്നെ.
അത്രയേ ഉള്ളൂ, ലാസ്റ്റ് ബസ് അവിടെ അല്ലേ? പിന്നെ നമ്മൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഇതോ പിടിച്ച് വന്നാൽ ബില്ല് പൈസയാവും ഓട്ടോറിക്ഷക്കെല്ലാം?
വന്നാൽ മതി. ഇല്ല, ഒരു 200 200 അത്രയേ ഉള്ളൂ.
അത്രയേ വരൂ അല്ലേ? അപ്പോൾ അവർക്ക് വരാൻ പറ്റുന്നതേ ഉള്ളൂ അല്ലേ? ഒരു കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അത് പ്രശ്നമില്ലാതെ സുഖമായിട്ട് വരാം അല്ലേ? പിന്നെ അത്
പിന്നെ ഒരു വഴിയുള്ളത് കാസർഗോഡ്, അതുപോലെ തന്നെ ബോവിക്കാനം, കാനത്തൂർ വഴി വന്ന് ബേത്തൂർ പാല വഴി നേരെ അവിടുന്ന് പള്ളഞ്ചി വന്നും നെല്ലിത്തട്ട്, അതായത് മലയോര ഹൈവേയുടെ സൈഡിലൂടെ കടന്നു പോകുമ്പം കിട്ടുന്നൊരു കമാനുണ്ട്. അതിനകത്ത് അത് പാണ്ടി, അതും പാണ്ടി തന്നെ. അവിടുന്ന് വരാം.
ഇങ്ങ് വരാൻ പറ്റുന്നത് അല്ലേ?
പിന്നെ നടന്ന് വരാൻ വേണ്ടി പറ്റുന്ന വഴി മുള്ളേരിയയിൽ ഇറങ്ങിയിട്ട്,
അതെ അതെ. ഈ ട്രക്കിംഗ് ആഗ്രഹിക്കുന്നവർക്ക് അല്ലേ?
മുള്ളേരിയയിൽ ഇറങ്ങിയിട്ട് മുള്ളേരിയയിലെ പൂവെടുക്കാം. മുള്ളേരിയയിലെ പൂവെടുക്കയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് നേരെ തെക്കോട്ട് കടുമന ക്ഷേത്രത്തിലേക്ക് വന്ന് ആ ക്ഷേത്രത്തിൽ നിന്ന് നേരെ ഒരു മല കയറി ഇവിടെ എത്തിപ്പെടാവുന്നതാണ്. അപ്പോൾ ഏകദേശം
3-4 കിലോമീറ്റർ ഉണ്ടാവും.
4 കിലോമീറ്റർ
ഉണ്ടാവും അല്ലേ? നാലോ അഞ്ചോ ഉണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ പിന്നെ മുൻകൂട്ടി വന്ന് ക്ഷേത്രത്തിൽ വിളിച്ച് പറയുക, വിളിച്ച് പറഞ്ഞിട്ട് വരുന്ന ഏറ്റവും നല്ലത് അല്ലേ?
അതാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട്.
കുറച്ചും കൂടി തയ്യാറ്, ഭക്ഷണത്തിനും ബുദ്ധിമുട്ടല്ല.
തയ്യാറെടുപ്പിന്.
അതെ അതെ അതെ. നിങ്ങളൊരു വണ്ടി നിറയെല്ലാം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. പിന്നെ നിങ്ങൾ അതുപോലെ തന്നെ അന്നദാനം കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അതിന് വിവാഹത്തിന്റെ ആണെങ്കിലും കുട്ടികൾക്ക് ചോറ് ഊണാണെങ്കിലും അല്ലെങ്കിൽ അരിയിലെതിപ്പിക്കലാണെങ്കിലും അല്ലെങ്കിൽ തുലാവരുണ്ട് ഇവിടെ, തുലാവരുണ്ട്, തുലാവരം മാത്രമേ ഉള്ളൂ.
ഉത്സവ സമയങ്ങളിൽ
ഉത്സവ സമയത്ത്, ഉത്സവം അതുപോലെ മാസം.
ഉത്സവം ഫെബ്രുവരി മാസം.
പ്രതിഷ്ഠ അതിനൊപ്പം തന്നെയാണോ?
പ്രതിഷ്ഠാ ജനുവരി.
ജനുവരിയിലാണ് വരുന്നത് അല്ലേ?
അപ്പൊ ഉത്സവം സാധാരണഗതിയിൽ ഇല്ല ഇല്ല.
ആന എഴുതി നിർത്തണ്ട? ആന തിടമ്പ് നിർത്തുണ്ടോ? ഇരട്ട തിടമ്പാണോ?
അല്ല.
ഒറ്റ തിടമ്പാണല്ലേ? പിന്നെ
കാരണം വെച്ചാൽ ഈ മറ്റേ ഉത്സവം നമ്മുടെ കറക്റ്റ് മലയാള മാസം എങ്ങനെ വരും? അത് ഇംഗ്ലീഷ് മാസം മകരത്തിൽ.
മകരത്തിലാ? മകരത്തിലാണ്. മകര 25 അല്ലേ? അത് ആ സമയത്ത് ക്ഷേത്ര കമ്മിറ്റിയായിട്ട് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഇത്
നമുക്ക് നിറമാലയാണെങ്കിൽ വലിയൊരു ബാധ്യതയില്ല. അതേപോലെ തന്നെ തുലാഭര സേവ
ആ സമയത്ത് കുഴപ്പമില്ല അല്ലേ?
തുലാഭര സേവ ഉത്സവ സമയത്തും അതേപോലെ നിറമാല പ്രത്യേകിച്ചും ഇതാ ചെയ്യാറുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് കുറച്ച് ഇത് കൂടുമെന്നുള്ളത് കൊണ്ട് വരുന്നു. അസാ കുറച്ച് മാറി.
നടന്നു.
ತಿರುಗಿ ಬನ್ನಿ, ತಿರುಗಿ. ಹಾಗೆ ಬನ್ನಿ. ಪುನಃ ಪುನಃ ಬೆಂಡಾಗಿ ಸ್ವಲ್ಪ. ಬನ್ನಿ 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 ಬನ್ನಿ. ಎಣ್ಣೆ ಇದ್ದೇನೆ. ಕಷ್ಟ ಆಯ್ತಾ? ಇಲ್ಲ ಇಲ್ಲ. വന്നോളൂ വന്നോളൂ. എനിക്കണ്ട എനിക്കണ്ട, വന്നോളൂ.
അല്ലേ? അപ്പോൾ എന്നാൽ പിന്നെ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് വരിക. ഇവിടെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ദിവസമുണ്ടോ? വെള്ളിയാഴ്ച, വ്യാഴാഴ്ചയോ അങ്ങനെ?
വിഷ്ണുവിന്റെ നമ്മൾ സാധാരണഗതിയിൽ ആ ഒരു ദിവസം
ബുധനാഴ്ചയും വ്യാഴാഴ്ചയാന്ന് പറയപ്പെടുന്നത്. അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ വരാം.
അതെ, ഈ പറഞ്ഞ പോലെ എല്ലാ ചോറുണ്ട്.
ചോറൂണില്ലേ ഇവിടെ?
എല്ലാ മാസങ്ങളും ചില ഈ പറഞ്ഞ പോലെ ചതുർത്ഥി, ജന്മാഷ്ടമി, അതുപോലെ തന്നെ.
നവരാത്രി നാളിൽ ഇവിടെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
പ്രത്യേകമായിട്ട് ഇതൊന്നും ഈ കർക്കിടക മാസം ദുർഗാ പൂജ, പിന്നെ ഈ പറഞ്ഞ തീർത്ഥ
ഒന്നുമില്ല. കർക്കിടക മാസവും രാമായണ പാരായണം ഉണ്ടാവുമല്ലോ?
രാമായണ പാരായണം നമ്മൾ മേൽശാന്തി
അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ കുറച്ചും കൂടി ഡെവലപ്പ് ആയി കഴിഞ്ഞാലേ അല്ലേ? പിന്നെ ഇവിടെ അന്നദാനശാല ഓൾറെഡി ഉണ്ടല്ലേ?
നമ്മുടെ പിന്നെ ഇവിടെ വന്നിട്ട് ഭക്തർക്ക് പ്രസാദം കൊടുക്കും, നാരങ്ങ വെള്ളം.
പ്രസാദം കൊടുക്കും അല്ലേ? നാരങ്ങ അല്ലേ? ആ.
ഇവരെല്ലാം ബ്രഹ്മപുരം കർണാടക.
ആ ആ
ಪರಮಾತ್ಮ ಸ್ವಾಮಿಯೇ ಶರಣು.
നമ്മൾ ഹിമാലയവാസിയാണ്, അഘോരി സന്യാസിയാണ്. നമ്മളെ ഓൾ ഇന്ത്യ ടൂറാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ക്ഷേത്രങ്ങളെ തേടിയുള്ള യാത്രയാണ്, ഗ്രാമത്തിലുള്ള ക്ഷേത്രങ്ങളെ തേടിയുള്ള യാത്രയാണ്. മറ്റുള്ളവർക്ക് പട്ടണത്തിലെ ക്ഷേത്രങ്ങളല്ലേ അറിയും. മലയാളം ಗೊತ್ತುಂಟಾ?
ಅರ್ಥ ಆಗ್ತದೆ ಅಷ್ಟೇ. ಮಾತಾಡ್ಲಿಕ್ಕೆ ಕನ್ನಡ ಅಥವಾ ತುಳು, ಇಂಗ್ಲಿಷ್, ಹಿಂದಿ.
അപ്പം അങ്ങനെയാണ് ಗೊತ್ತಾಯ್ತಾ?
ಹಾ, ಹೇಳಿ.
അപ്പം അത് ആ പഴയ കാലഘട്ടത്തിലെ ചരിത്രങ്ങൾ പൂർവികന്മാർ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ പൈതൃകം നഷ്ടപ്പെട്ടു പോകാതെ ഇപ്പോഴും നിലനിർത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഇറങ്ങി തിരിച്ച ഒരാളാണ്. തകർന്നു പോയ ക്ഷേത്രങ്ങളെ പുനർനിർമ്മാണത്തിൽ കൊണ്ടുവരിക, നമ്മളെ ഹൈന്ദവ വിശ്വാസികളെയും വിശ്വാസികളെല്ലാം ചേർത്ത് ഒന്നിച്ച് പിടിക്കുക, ആരും തമ്മിലടിച്ച് എവിടെയും പോവാതെ ജാതി മത ഭേദമന്യേ എല്ലാവരും ചേർത്ത് പിടിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അത് നമ്മൾ ചേർത്ത് പിടിക്കുക മാത്രമല്ല, നമ്മൾ എത്ര കാലം ഈ ഭൂമിയിലുണ്ടാവുക? കുറച്ച് കാലമല്ലേ. ഉള്ള കാലത്ത് ഹാപ്പിയായി സന്തോഷമായി ജീവിക്കുക. വെറുതെ മത്സരിച്ചിട്ട് എന്താ കാര്യം, അല്ലേ?
ಕರೆಕ್ಟ್.
അത്രയേ ഉള്ളൂ നമ്മുടെ ഉദ്ദേശം. അപ്പം അങ്ങ് ഇവിടെ എത്ര കാലമായി ഇവിടെ വരുന്നു? ഇവിടെ വരുന്നു എത്ര കാലമായി?
ನಾವು ನಿನ್ನೆ ಸಂಜೆ ಬಂದ್ವಿ. ನಿನ್ನೆ ಸಂಜೆ ಇಲ್ಲಿ ಬಂದು ಸ್ಟೇ ಮಾಡಿದ್ವಿ ದೇವಸ್ಥಾನದಲ್ಲಿ. ದೇವರ ಪೂಜೆ ಎಲ್ಲ ನೋಡಿದ್ವು. ಬೆಳಿಗ್ಗೆ ಬೇಗ ಎದ್ದು ಮತ್ತೆ ಪೂಜೆ ಎಲ್ಲ ನೋಡಿ ಈಗ ಇಲ್ಲಿ ಬಂದು, ಇದು ನಾನು ಫಸ್ಟ್ ಟೈಮ್ ಬರುದು. ನಮ್ಮನ್ನು ಕರ್ಕೊಂಡು ಬಂದವರು ಇಬ್ರು ಮೊದಲು ಬಂದಿದ್ದಾರೆ. ಒಟ್ಟು ನಾವು 7 ಜನ ಬಂದಿದ್ದೇವೆ.
അപ്പോൾ ഇവരെ അതെ, നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് വരുന്നത് അല്ലേ ഇവിടെ?
ಜಪ ತಪ ಮಾಡಿ ಬಂದಿದ್ದೇವೆ. ನಾನು ಫಸ್ಟ್ ಟೈಮ್.
ഫസ്റ്റ് ടൈം. ഇവർ ഫസ്റ്റ് ആയിട്ട് വരുന്നത്. അതിന് മുമ്പിട്ട് ഇവരെ പൂർവികന്മാർ ഇവിടെ വരുത്തുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ പറയും, പറ.
ಇಲ್ಲಿ ಕಣುವ ಮಹರ್ಷಿಗಳು ತಪಸ್ಸು ಮಾಡಿ ಮಹಾಗಣಪತಿಯ ಪೂಜೆ ಮಾಡಿದ್ರು. ಆದರೆ ಈಗ ಒಳಗಡೆ ಅದು ಕುಸಿದು ಬಿದ್ದಿದೆ.
അതായത് കണ്ടക മഹർഷി ഇവിടെ തപസ്സിരുന്ന സ്ഥലമാണെന്ന് അദ്ദേഹം പറയുന്നു. അതും ഗണേശനെ വെച്ച് പൂജിച്ച സ്ഥലമാണ്. ഗണേശൻ കുസൃതി കളിച്ച സ്ഥലം കൂടിയാണെന്ന് പറയപ്പെടുന്നു.
ಈಗ ಅಲ್ಲಿ ಬರೀ ನಾವು ಗಣೇಶ ಅಲ್ಲಿ ಅಡಿ ಇರಬಹುದು ಅಂತ ಭಾವಿಸಿಕೊಂಡು ಅದರ ಮೇಲಿರುವ ಕಲ್ಲಿಗೆ ಪೂಜೆ ಮಾಡಿ, ಗಣಪತಿ ಪೂಜೆ ಮಾಡಿ, ಅಡಿಯಲ್ಲಿ ಗಣಪತಿ ಉಂಟು.
അതെ.
ಮುಚ್ಚಿ ಹೋಗಿದೆ.
അതിന്റെ കല്ലിന്റെ അടിയിൽ അല്ലേ? ഒന്ന്
ಸಕಾರಾಮ ಸೋಮಯಾಜಿ.
ആജി. എവിടെ?
ಉಡುಪಿ.
ഉടുപ്പി.
ಉಡುಪಿ ಜಿಲ್ಲೆ.
ഉടുപ്പി ജില്ല അല്ലേ?
ಕರ್ನಾಟಕ.
മന അല്ലേ? ശരി, നമസ്തേ.
ಹೌದಾ? ಅದು ಏನೋ ಪ್ರಾಬ್ಲಮ್ ಇದೆ, ಅದು.
ಆಕ್ಸಿಜನ್ ಶಾರ್ಟೇಜ್ ನ್ಯಾಚುರಲಿ ಆಗ್ತದೆ. ದೀಪ ಅಂದ್ರೆ ಅಷ್ಟು ಒಳ್ಳೆ ಲೈಟ್ ಉರಿಯುವುದಿಲ್ಲ. ತುಂಬ ಜನ ಇದ್ದಾರಲ್ಲ, ಉಸಿರಾಡುವಾಗ ಸ್ವಲ್ಪ ಶಾರ್ಟೇಜ್ ಆಗ್ತದೆ ನ್ಯಾಚುರಲ್. ಅದೇ ಮತ್ತೆ ಒಬ್ಬೊಬ್ಬರೇ ತೊಂದರೆ ಇಲ್ಲ. ಕ್ರೌಡ್ ಆದರೆ ಕಷ್ಟ.
ಹಾ, ನೀವು ಹೋಗಿದ್ದಾರೆ. ಏನಾಗಿಲ್ಲ ಬಿಡಿ. ತೀರ್ಥ ಬಿತ್ತಾ?
ಅವರು ഇരുന്നിട്ട് എടുക്കാം.
ആ ആ, എടുക്കല്ലേ? ഒരു
ಇನ್ನು ಬಗ್ಗಿ, ಇನ್ನು ಚೂರು ಬಗ್ಗಿ, ಇನ್ನು ಬರಲಿಲ್ಲ ಅವರಿಗೆ.
ಬ್ರಹ್ಮಾವರ ಉಡುಪಿ.
ನೀಲಾವರ, ಬ್ರಹ್ಮಾವರ ತಾಲೂಕು, ಉಡುಪಿ ಜಿಲ್ಲೆ.
ಅದು ಇವರು ಸಹ.
ಅದು ಮಾತ್ರ ಸಣ್ಣ ಜಾಗ.
നിങ്ങളെ അനുഭവം, അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ഗണേശനോ അല്ലെങ്കിൽ എന്താ ഉള്ളത്?
ಈಶ್ವರ.
ഈശ്വർ, മഹേശ്വർ.
ಅಲ್ಲಿ ಈಶ್ವರ.
അല്ല, ഈശ്വർ. ആ.
ತಪಸ್ಸು ಮಾಡಿದ ಸ್ಥಳ.
ലൊക്കേഷൻ?
ಕಟೀಲ್ ದೇವಸ್ಥಾನ.
ദേവസ്ഥാനം, ആ കട്ടിയ ദേവസ്ഥാനം.
ಅಲ್ಲಿಂದ 5 ಕಿಲೋಮೀಟರ್.
5 കിലോമീറ്റർ.
ನೆಲ್ಲಿ ತೀರ್ಥ ಗುಹೆ.
ನೆಲ್ಲಿ
ಏಷ್ಯಾದಲ್ಲಿ ನಂಬರ್ ಎರಡನೇದು. ಒಂದನೇದು ಇಲ್ಲಿ ಮಧ್ಯಪ್ರದೇಶದಲ್ಲೂ ಉಂಟು.
ಯಾವಾಗ ಅದು ಡೇಟಲ್ಲಿ?
ಇದು ಮೇಷವರೆಗೆ ಉಂಟು, ಅದು 3-4 ತಿಂಗಳು ಉಂಟು. ಹೌದು, ನೆಲ್ಲಿ ತೀರ್ಥ. ಇದು ಒಂದೇ ದಿವಸ, ಅಲ್ಲಿ 6 ತಿಂಗಳು ಉಂಟು ಓಪನ್. ಶನಿವಾರ, ಆದಿತ್ಯವಾರ ರಶ್ ಇರ್ತದೆ. ಮಂಗಳವಾರ, ಬುಧವಾರ, ಗುರುವಾರ.
ಅದು ಇದು ವ್ಯತ್ಯಾಸ ಅಂತ ಕಾಣ್ತದೆ.
ಇದು ಅದ್ರೊಳಗೆ ಗುಹೆ ಒಳಗೆ ಐದೈದೇ ಜನ ಹೋಗ್ಲಿಕ್ಕೆ ಆಗುದು. ನೀರೊಳಗೆ ಹೋಗ್ಬೇಕು, ಈಜ್ಕೊಂಡು ಹೋದಾಗ ಹೋಗ್ಬೇಕು ನೀರು. ಮತ್ತು ಎಂಡಲ್ಲಿ ತುಂಬ ಜಾಗ ಉಂಟು ಮತ್ತು ಇಷ್ಟಿಷ್ಟು ನೀರುಂಟು. ಮುಳುಗಿ ಸ್ನಾನ ಮಾಡಿ.
ತುಂಬ ಜಾಗ.
ಹೌದು, ನಾಲ್ಕು ನಾಲ್ಕು ಜನ ನೀವು ಮುಂದೆ ಬಿಟ್ಟು.
ಹೌದು, ಇದ್ರೆ ಚಂದ ಆಗ್ತದೆ.
ಮತ್ತೆ ಇಲ್ಲಿ ಜನ ಬೇಕಾದಷ್ಟು ನಿಲ್ಬೋದು.
ಅಲ್ಲ, ಆಕ್ಸಿಜನ್ ಪ್ರಾಬ್ಲಮ್ ಏನಿಲ್ಲ?
ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ. ದೀಪ ಉರಿತಾ ಇರಲಿಲ್ಲ ಯಾವುದು. ದೀಪ ಉರಿತಾ ಸರಿಯಾಗಿ. ದೊಂದಿ ಉರಿಯುವುದಿಲ್ಲ, ಎಣ್ಣೆ ದೀಪ ಯಾವುದು ಉರಿಯುವುದಿಲ್ಲ. ಆರತಿ ಆಗ್ತದೆ, ಕಷ್ಟ ಆಗಿದೆ. ಅದು ಆಕ್ಸಿಜನ್ ಇದೆ ಪ್ರಾಬ್ಲಮ್ ಅಲ್ಲ. ಹೌದು.
ನಿಮ್ಮ ಕಮಲಶಿಲೆಯಲ್ಲಿ ಇದುಂಟು. ಚಂದ. ಕಂಟ್ರೋಲ್ ಮಾಡ್ಲಿಕ್ಕೆ
ಫೋನ್ ನೆನಪಿದೆ.
ಟೂರಿಸಂ.
ಫೋನ್ ತಗೊಂಡೆ.
ಇಂಟರ್ನೆಟ್ ಬರುತ್ತೆ.
ಅವರದ್ದು ಅದು.
ಇಲ್ಲ.